പ്രഭയായി നനച്ചതെല്ലാം, പ്രഭയായി നനച്ചതെല്ലാം എന്നുള്ള പേര്.
ഇന്ത്യൻ സിനിമയുടെയും മലയാളികളുടെയും അഭിമാനം വാനോളം ഉയർത്തിയ സിനിമ ഗ്രാൻഡ് പ്രീ പുരസ്കാര നേട്ടവും ദിവ്യപ്രഭയും കനി കുസൃതിയും തകർത്തഭിനയിച്ച സിനിമ. എന്നാൽ സിനിമ കണ്ട യുവാവ് പറഞ്ഞതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ.
ബ്രസ്റ്റ് മാറും മുലയും എല്ലാം കാണിക്കുന്നത് ഇതിൽ ദിവ്യപ്രഭ ദിവ്യപ്രഭയുടെ ഷോ ആണെന്ന് വേണമെങ്കിൽ പറയാം.
ചിത്രം തുണ്ട് പടം ആണെന്നാണ് യുവാവ് പറഞ്ഞത്. മുൻപ് ബിരിയാണി എന്ന സിനിമ ഇറങ്ങിയപ്പോൾ കേരളത്തിൽ വലിയ ചർച്ചയായിരുന്നു. ചൂടൻ രംഗങ്ങളായിരുന്നു സിനിമയിൽ ഉടനീളം. കനി കുസൃതി മികച്ച അഭിനയമായിരുന്നു കാഴ്ചവെച്ചത്. ഒ ടി ടിയിൽ സിനിമ ഇറങ്ങിയപ്പോൾ വൻ ഹിറ്റായിരുന്നു. നടിക്കെതിരെ ട്രോളുകളും വിമർശനങ്ങളും വന്നുവെങ്കിലും അതൊന്നും കനി കാര്യമാക്കിയിരുന്നില്ല. എന്നാൽ പുതിയ സിനിമയാണ് ഇപ്പോൾ ചർച്ച. ദിവ്യപ്രഭ ആണ് ഇപ്പോൾ താരം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സിനിമയിലെ ചില ചൂടൻ രംഗങ്ങൾ അഭിനയിച്ച വീഡിയോ ക്ലിപ്പുകൾ പുറത്തു വരുന്നുണ്ട്. ബിരിയാണി കണ്ട പ്രേക്ഷകർ എന്തായാലും ഈ സിനിമയും കാണുമെന്ന് ഉറപ്പായി. എന്നാൽ കമന്റ് ബോക്സിൽ ലിങ്ക് ചോദിച്ച് വന്നവരാണ് കൂടുതലും. വരും ദിവസങ്ങളിൽ ഒ ടി ടി റിലീസ് ആകുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മൂന്ന് പതിറ്റാണ്ടിനു ശേഷമാണ് ഒരു ഇന്ത്യൻ ചിത്രം കാൻ ഫെസ്റ്റിവൽ വേദിയിലേക്കെത്തുന്നത്. എന്നാലിപ്പോൾ മലയാളി സമൂഹത്തെ ഒന്നാകെ നാണം കെടുത്തുന്ന സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്നത്. ചിത്രത്തിൽ ദിവ്യപ്രഭയുടെ കഥാപാത്രത്തിന്റെ അർദ്ധനഗ്നരംഗം ഉണ്ടെന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച. ചിത്രം റിലീസായി രണ്ടാം ദിവസം തന്നെ ദിവ്യപ്രഭയുടെ രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അശ്ലീല ചുവയുള്ള കമന്റുകൾ പല ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ദിവ്യപ്രഭയുടെ ഫോട്ടോയ്ക്കൊപ്പം പ്രചരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിന് അവാർഡ് ലഭിച്ച സമയത്ത് വലിയ വാർത്തയായിരുന്നെന്നും അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യൻ സിനിമയുടെ യശസ്സ് ഉയർത്തിയ ചിത്രത്തെ കേരളത്തിലുള്ളവർ ബി ഗ്രേഡ് സിനിമയുടെ ലെവലിൽ ചർച്ച ചെയ്യുന്നത് നാണക്കേടുണ്ടാക്കുന്ന ഏർപ്പാടാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.
ഇതൊക്കെയാണോ ഈ നമ്മുടെ കാൻ ഫെസ്റ്റിവലിലോട്ടുള്ള സെലക്ഷനുള്ള മാനദണ്ഡം എന്നൊരു സംശയമുണ്ട്.